മോളെ, ഇക്ക പോയി വരാട്ടോ. നിങ്ങൾ പോയി വായിക്ക. ചിരിച്ചുകൊണ്ട് പിടയുന്ന മനസ്സുമായി അവനെ അവൾ യാത്രയാക്കി. അവൻ ദൂരേക്ക് ദൂരേക്ക് മായുന്നവരെ അവൾ തെല്ലൊന്നനങ്ങിയില്ല. അവൾക്കറിയാം ആ വഴി പിന്നിട്ടതിന് ശേഷം അവനെ ഇനി കാണാനാവില്ലെന്ന്. വേർപാടിനെ നെഞ്ചിലേറ്റിക്കൊണ്ട് ദിവസങ്ങളെണ്ണി കാത്തിരിക്കാൻ അവൾ തയ്യാറാവുകയാണ്. പ്രവാസത്തിൻ്റെ ദുഃഖത്തെക്കുറിച്ച് എല്ലാവരും ഒരുപാട് സംസാരിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ പ്രവാസിയുടെ പ്രിയതമമാരെക്കുറിച്ച് ആരുമല്ലാതെ പറഞ്ഞു കേൾക്കാറില്ല. സ്വന്തം നാട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ പാവം ജീവിതങ്ങൾ. സങ്കടം വന്നാലും സന്തോഷം വന്നാലും അവൻ പറയും, നിനക്കെന്താ ഒരു കുറവ്? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മക്കളുടെയും കൂടെയെല്ലാം അടിച്ചു പൊളിക്കുമല്ലേ, ഞാനല്ലേ ഇവിടെ ഒറ്റക്ക്. എന്നാൽ അവൻ അറിയുന്നുണ്ടോ, എല്ലാവരുടെ ഇടയിലും അവൻ്റെ അഭാവത്തിൽ അവൾ സ്വയം ഒറ്റപ്പെടുകയാണെന്ന സത്യം.